സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നല്ലൊരു വീട് ലീസിന് വാടക കൂടാണ്ട് പകിടിക്കാണ് ഈ വീട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചെറുകുന്ന് എന്ന സ്ഥലത്താണ്. ടൗണിൽ നിന്നും 12 കിലോമീറ്ററുള്ള 5 സെൻറ്റ് സ്ഥലം, 1250 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, പറ്റാത്ത കിണർ, ഒരു കാർ പോർച്ചുള്ള ഈ പുതിയ വീട് പകിടിക്ക് എടുക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുകൂടാതെ ഈ മനോഹരമായ വീട്, ടാറിങ് റോഡിന് സ്പേസ് ചെയ്തിരിക്കുന്ന ഈ വീട് വിൽക്കാനും കൂടിയുള്ള വീടാണ്. അപ്പം മെയിൻ റോട്ടിലേക്ക് 800 മീറ്റർ ദൂരം, മെയിൻ ജംഗ്ഷനിലേക്ക് ബസ് റൂട്ടാണ്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ വാടകയാണെങ്കിൽ നല്ല വാടക വരും. കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഈ വീട് സ്വന്തമാക്കാനും നിങ്ങൾക്ക് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ വീട് ലീസിന് സ്വന്തമാക്കാം. ഇതുപോലെ ഞങ്ങളുടെ പക്കൽ ഇനിയും വീടുകളുണ്ട്. അപ്പോൾ ഡെൽടെക്കിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങളുടെ കൊടുക്കാനുണ്ടെങ്കിൽ അത് പരസ്യം ചെയ്യാനും ഡെൽടെക്കിന് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീടുമായിട്ട് ഇനിയും വരും.